വീഡിയോ ഓണായല്ലോ, ഓക്കെ, കുഴപ്പമില്ല.
അത് എഡിറ്റ് എഡിറ്റ് ചെയ്താൽ മതി.
ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് സനിൽ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ഞാനൊരു പുതിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ടൈം നമ്മുടെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടായിട്ട് നിങ്ങളെ ഒന്ന് കണ്ട് പരിചയപ്പെടാനും എന്നെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ട പോലെ തന്നെ ഞാൻ റീൽസിലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്കൊരു പേര്, പുതിയൊരു പേര് കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. അതിന് മുന്നായിട്ട് ഞാൻ ആരാണെന്ന് എന്നെ അറിയ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ എൻ്റെ സ്ഥലം ആറന്മുളയാണ്. ആറന്മുള പാർത്ഥസാരഥി ടെമ്പിളിനടുത്താണ് നമ്മുടെ സ്ഥാപനം. Modern Aluminium Aranmula എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ.